ഈ റാഗിപ്പൊടി വെച്ചിട്ട് നമുക്കിന്ന് എളുപ്പത്തിലൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം. ഇത് റാഗി പൊടിപ്പിച്ച പൊടിയാണ്. അത് നമുക്ക് ഓരോരുത്തരെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഞാനിതിനിപ്പോൾ 2 ബൗളാണ് എടുക്കുന്നത്. ഒന്നെടുത്ത് ഒന്നും കൂടെ അടുത്ത കപ്പിൽ ഇത് ഞാൻ ഫുള്ള് എടുത്തിട്ടില്ലേ, നമുക്ക് ആവശ്യമുള്ള പൊടി എടുത്താൽ മതിയല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം കുറച്ചും കൂടെ വേണമെങ്കിൽ 3ഓ 4ഓ ബൗളെടുക്കാം. ഇതിപ്പോൾ നല്ല കഴുകി ഉണക്കി പൊടിപ്പിച്ച പൊടിയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർക്കണം. പത്തിരിപ്പൊടിയോ ഇടിയപ്പത്തിൻ്റെ പൊടിയൊക്കെ അല്ലേ, അതുപോലത്തെ. ഇതിന് ഒരു അരക്കപ്പ് മതി. അതേ കപ്പിന് തന്നെ ഇതാ ഒരു അരക്കപ്പ് ഇത്രയും മതി കേട്ടോ. ഇത് ചേർക്കാഞ്ഞാൽ നമ്മളെ വെറും റാഗിപ്പൊടി മതിയെങ്കിൽ അങ്ങനെ മതി. ഞാൻ കുറച്ച് അരിപ്പൊടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളിഷ്ടം പോലെ ഉണ്ടാക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടി പോകണ്ട, നമ്മളിത് ശർക്കര ചേർത്തുണ്ടാക്കുന്നതാണ്. അപ്പോൾ ആ പൊടിക്ക് മാത്രമുള്ള ഉപ്പ് ചേർക്കുക. കുറച്ച് ചെറിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇത് കുഴക്കാൻ ആവശ്യമായിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഞാൻ അളന്നൊന്നുമല്ല കേട്ടോ വെച്ചത്, കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചതാണ്. ഇനി ആ പൊടിക്ക് പാകമുള്ള വെള്ളം കുറേശ്ശായിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് പൊടിയൊക്കെ കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ആറാൻ വെക്കാം. നല്ല പാകത്തിന് വരേണ്ടത്. അധികം ലൂസായി പോയാൽ ശ്രദ്ധിക്കണേ. ഇതാ ഈ പാകത്തിൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ആറട്ടെ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വാഴയില എടുത്തുകൊണ്ട് വന്ന് കഴുകി ഒക്കെ ക്ലീനാക്കി ഇതാ വാട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമുണ്ട്, മതി. വേണ്ടിയതിന് ഇതാ കുറച്ച് ചെറിയ തേങ്ങ, അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കണ്ടേ. ഞാനിപ്പോൾ ഇവിടെ 1.5 കപ്പ് വരെ നിറയെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര ചീ എടുത്തതാണ്, കല്ലൊന്നുമില്ലാത്ത നല്ല ശർക്കരയാണ്. അതുകൊണ്ട് ചീ എടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുക്കിയെടുക്കുക, എന്തും ചെയ്യാം. 1/2 ടീസ്പൂണ് ഏലക്ക പൊടിച്ചത് അതും ഇതിൽ ചേർത്ത് കൊടുക്കുക. ചെറിയ ജീരകം നമ്മൾ പൊടി ചേർത്തിട്ടുണ്ട്, ഏലക്ക പൊടി മധുരത്തിൽ ചേർത്ത് കൊടുക്കുക. ചെറിയ തേങ്ങയൊക്കെ അങ്ങനെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് കൈകൊണ്ട് തന്നെ യോജിപ്പിച്ചെടുക്കാം. പക്ഷേ ഇത് ചൂട് തട്ടുമ്പോൾ ഉരുകിയിട്ട് ശർക്കര ലയിച്ചോളും. അങ്ങനെ ചെയ്താൽ മതി. ഇപ്പം ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് മാവെടുത്തിട്ട് ഓരോ ഉരുളകളായിട്ട് പരത്തിയെടുക്കാം. നമ്മൾ കൈ പൊടിയൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിനനുസരിച്ചുള്ള ചെറിയ ഓരോരോ ഉരുളകളാക്കിയെടുക്കാം. അത് ഒരു ചപ്പാത്തീൻ്റെ ഉരുള അത്രയും മതി കേട്ടോ. ഇതാ കൈൻ്റെ അടിയിൽ കുറച്ച് നെയ്യ് പുരട്ടുക. നെയ്യായിരിക്കും കേട്ടോ നല്ലത്. ഇനി നിങ്ങൾക്ക് വെളിച്ചെണ്ണ അങ്ങനെ എന്തെങ്കിലും ഓയിൽ മതിയെങ്കിൽ അത് മതി. ഞാനിപ്പോൾ നെയ്യാണ് എടുത്തത്. ഇതാ ഒരു ചപ്പാത്തീൻ്റെ അത്രയുള്ള ഉരുള എടുക്കുക.
ഇത് നമുക്കിങ്ങനെ കൈകൊണ്ട് പരത്തിയെടുക്കാം. നമുക്ക് വലിയ അടയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ വലിയ ഉരുളകൾ എടുക്കട്ടോ. ഞാനിതിപ്പോൾ ഒരു മീഡിയം സൈസിലാണ് ഉണ്ടാക്കുന്നത്. ഇത്രയും എടുക്കുക. അധികം കട്ടിയായാലും നമ്മളെ പലഹാരത്തിൻ്റെ രുചി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിത് ഇത്രയും കനം കുറച്ച് പരത്തിയത്. നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള തേങ്ങേൻ്റെയും ശർക്കരേൻ്റെയും ഒക്കെ കൂട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ തന്നെ എല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഈ പലഹാരം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ആവിയിലാണ് വേവിക്കുന്നത്. ഞാനിതാ ഇതുപോലെ ഒരു ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നമുക്കെന്നിട്ട് പലഹാരം ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇതുപോലെ ഒരു തട്ട് വെച്ച് കൊടുക്കാം. റാഗിപ്പൊടിയുടെ അട ഇതാ ഓരോന്ന് റെഡി ആയിരുന്നുണ്ട്. ഓരോന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെ കൈയൊക്കെ പൊള്ളുന്നതിന് ശ്രദ്ധിക്കണേ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മൂടി തുറന്ന് നോക്കാം. അപ്പോൾ വെന്തിട്ടുണ്ടാവും. ഇപ്പം 5 മിനിറ്റൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് മൂടി പൊക്കി നോക്കുക. ഒരു ടൂത്ത്പിക്ക് എടുത്ത് കുത്തി നോക്കേ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിനി ഓരോന്നായിട്ടെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ റാഗിപ്പൊടി കൊണ്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക്, ഈ എന്താ പറയുക, റാഗിപ്പൊടിയുടെ അട ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കുട്ടികൾക്കൊക്കെ വൈകുന്നേരം ചായക്ക് കൂട്ടാൻ കൊടുക്കാനോ അല്ലെങ്കിൽ ടിഫിൻ ബോക്സ് കൊടുക്കാനോ ഒക്കെ പറ്റിയ ഒരു ഐറ്റമാണിത്. ഉണ്ടാക്കാനും വലിയ ബുദ്ധിമുട്ടില്ല. റാഗി ഞാൻ പൊടിപ്പിച്ചതാണ്. നിങ്ങൾക്ക് വീട്ടിൽ പൊടിക്കുകയോ അല്ലെങ്കിൽ പൊതിർത്തി അരച്ചെടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കുറച്ച് അരിപ്പൊടി കൂട്ടിയാൽ ടേസ്റ്റ് കൂടും. അതാണ് ഞാൻ പത്തിരിപ്പൊടി കൂട്ടിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെറും റാഗിപ്പൊടി തന്നെ എടുത്താൽ മതി. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരിക്കലൊക്കെ ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.